നമസ്കാരം. അങ്ങനെ എല്ലാവർക്കും വേണ്ട പോലെ തന്നെ, അതായത് ബ്രോഡ്കാസ്റ്റേഴ്സിന്, ഫാൻസിന്, ലോകമൊട്ടാകെയുള്ള എല്ലാ ക്രിക്കറ്റ് ആരാധകർക്കും വേണ്ട പോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ കാണാനാണ് വിധി. ബംഗാളികൾ ചതിച്ചെന്ന് പറഞ്ഞാൽ അതില്ല, ബംഗാളികൾ ചതിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു സ്കോർ 135 എന്ന് പറഞ്ഞൊരു ചെറിയ സ്കോറിൽ പാകിസ്ഥാനെ എറിഞ്ഞിട്ടിട്ട് ഇങ്ങനെ ചോക്കിയാൻ ബംഗാളികളെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇവൻ എന്താ കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ? ശരിക്കും എന്താ പറയുക, ഒരാവശ്യമില്ലാതെ വട്ടമടിച്ച് ഔട്ടായി. പവർ പ്ലേയിലായാലും ശരി, മിഡിൽ ഓവേഴ്സിലായാലും ശരി, വിക്കറ്റ്സ് ബംഗ്ലാദേശിൻ്റെ പോയത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ അടിച്ച് ഇവരെന്താ അടിച്ച് ജയിക്കാനായിട്ട് പെട്ടെന്ന് അങ്ങ് സ്കോർ ചെയ്ത് ജയിക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. 135 സുഖമായിട്ട് അവർ സിമ്പിളായിട്ട് അവിടെ നിന്നിരുന്നുണ്ടെങ്കിൽ, ഒരു പാർട്ട്ണർഷിപ്പ് നന്നായിട്ട് ബിൽഡ് ചെയ്തിരുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സ്കോറായിരുന്നു. എന്തിനാ കിടന്നിങ്ങനെ അടിച്ചെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അവരുടെ ടീമിൽ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആ സൈഫും അതുപോലെ തന്നെ ഹൃദോയുമാണ്. ഇവർ രണ്ടുപേരും അങ്ങനെ തന്നെ അടിച്ച് ഔട്ടായി. അതുപോലെ തന്നെ പാകിസ്ഥാൻ നന്നായിട്ട് ബോൾ ചെയ്തു. പാകിസ്ഥാൻ നന്നായിട്ട് നല്ല എനർജി ഉണ്ടായിരുന്നു പാകിസ്ഥാൻ്റെ ബോളിങ്ങിലും ഫീൽഡിങ്ങിലും, അതൊക്കെ ഒരു വാസ്തവമാണ്. പക്ഷേ ആ എനർജി അവരുടെ ബാറ്റിങ്ങിലില്ലായിരുന്നു കേട്ടോ. അവരുടെ ആ മിഡിൽ ഓർഡറിൻ്റെ പ്രശ്നങ്ങളും ആ ഒരു സ്ലോ സൽമാൻ അലി അവരുടെ ക്യാപ്റ്റൻ്റെ ഉച്ചഴിയുന്ന പോലുള്ള ബാറ്റിങ്, അതുപോലെ തന്നെ അവരുടെ പുതിയതായിട്ടുള്ള എന്താ അവൻ്റെ പേര് തലാത്ത് എന്ന് പറഞ്ഞൊരു പ്ലെയർ ഇന്നും പരാജയപ്പെട്ടു. ഇന്ത്യയുടെ കൂടി ഈ പരിപാടി നടക്കത്തില്ല. ഇവരുടെ ഗെയിം, പാകിസ്ഥാൻ്റെ ഗെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 150-ക്കുള്ളിൽ നിൽക്കുന്ന ഒരു ഗെയിമാണ്. 150 160 മാക്സിമം, അതിനുള്ളിലൊക്കെ നിൽക്കുകയാണെങ്കിലേ ഇവർക്കൊരു കളിയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള കളികളിൽ ഇന്ത്യയുടെ കളികളെല്ലാം 180-ന് മേളിലേക്കാണ്. അപ്പോൾ അവിടെയാണ് ഫൈനലിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ ചലഞ്ച് ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ പാകിസ്ഥാൻ നന്നായിട്ട് തന്നെ ബോൾ ചെയ്തു, നല്ല ഫീൽഡിങ്ങിൽ നല്ല എന്താ പറയുക, നല്ല എനർജി ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ കുറേ ക്യാച്ച് റണ്ണൗട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചിട്ടൊക്കെ പോയി. പക്ഷേ ഫീൽഡിങ്ങിൽ നന്നായിട്ട് നല്ല എനർജി ഉണ്ടായിരുന്നു. ബോളിങ്ങിൽ അതുപോലെ നല്ല power play full pace bowlers എറിഞ്ഞിട്ട് അതിനുശേഷം സ്പിന്നേഴ്സിനെ കൊണ്ടുവന്ന് വരിഞ്ഞ് മുറുക്കി ബംഗ്ലാദേശിന്. അതിനുശേഷം വന്നിട്ട് ഷഹീൻ ഷാ അഫ്രീദിയും റോൾഫൊക്കെ തിരിച്ച് വന്നിട്ട് വീണ്ടും വിക്കറ്റ് എടുത്ത് അവരെ ഫിനിഷ് ചെയ്യാനായിട്ട് പാകിസ്ഥാന് സാധിച്ചു. ബോളിങ്ങിൽ അവരുടെ സ്ട്രാറ്റജീസൊക്കെ ഓക്കെ ആയിരുന്നു ബംഗ്ലാദേശിനെതിരെ. ഇന്ത്യയുടെ കൂടെ ഇതൊക്കെ വർക്കാവുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ വീണ്ടും അവരുടെ ഈ സെയിം അയ്യൂബ് ഡക്കായി വീണ്ടും ഈ ഏഷ്യ കപ്പിൽ നാലാമത്തെ ഡക്കാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇന്ത്യക്കെതിരെ അടിക്കാനാണോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഫൈനലിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമ്മൾ പണ്ട് 2017 എന്തോ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ സംഭവിച്ചതുപോലെയുള്ള പണി നമുക്ക് കിട്ടാതിരിക്കട്ടെ. ഫൈനലിലേക്ക് വന്നിട്ടൊരു ഇന്ത്യയുടെ ഒരു ബാഡ് ഡേ ആവരുത് എന്നുള്ള എൻ്റെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ബാഡ് ഡേ ആവരുത്. ഏതൊരു വലിയ ടീമിനും ചിലപ്പോൾ ഒരു ബാഡ് ഡേ ഉണ്ടാവും. ഇപ്പോൾ ഇന്ത്യ 2023 വേൾഡ് കപ്പിൽ നമുക്കറിയാം, ഇന്ത്യ ഫൈനൽ വന്നിട്ട് ഓസ്ട്രേലിയയുടെ കൂടെ പരാജയപ്പെട്ടത്. ആ ഒരു വേൾഡ് കപ്പിൽ അത്രയും സൂപ്പറായിട്ട് കളിച്ചു പോയൊരു ടീം വേറെ ഇല്ല. ഡോമിനേറ്റിംഗ് ആയിട്ട് കളിച്ചു പോയിട്ട് അവസാനം ഫൈനൽ വന്നിട്ട് കലമടച്ച് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ ബംഗ്ലാദേശ് എങ്ങനെയും ജയിച്ച് ഫൈനലിൽ എത്തണമെന്നായിരുന്നു ആഗ്രഹം. വേറൊന്നും കൊണ്ടല്ല, പാകിസ്ഥാൻ ഏതെങ്കിലും ഒരു വിധേന ഒരു ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ബാഡ് ഡേയുടെ ഒരു എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പാകിസ്ഥാൻ ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ ട്രോൾസ്, അതിൻ്റെ കളിയാക്കലുകൾ, മൊത്തത്തിൽ നമ്മൾ തുടങ്ങി വെച്ചൊരു കാര്യമുണ്ടല്ലോ, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതൊക്കെ ഇരുന്ന് അതിൻ്റെയൊക്കെ അവസാനം വന്നിട്ട് അവരൊരു വിന്നറായിട്ട് മൊത്തത്തിലെല്ലാം കൂടെ നമുക്ക് തിരിച്ചു തരുന്ന ഒരവസ്ഥ വരും. മുഹമ്മദ് ഹാരിസാണ് പാകിസ്ഥാൻ്റെ ടോപ്പ് സ്കോറർ, 31 റൺസ്. അതുപോലെ തന്നെ മുഹമ്മദ് നവാസും ഷഹീൻ ഷാ അഫ്രീദിയാണ് ബാറ്റിങ്ങിൽ വന്നിട്ട് ഇന്നും കോൺട്രിബ്യൂട്ട് ചെയ്തത്. അപ്പോൾ ഷഹീൻ ഷാ ആണ് ഇന്ന് എനിക്ക് 5 വിക്കറ്റ് പോയപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി ഇറക്കി വിട്ടു, സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് തസ്കിൻ അഹമ്മദ് സൂപ്പറായിട്ട് ബോൾ ചെയ്തു, 3 വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ റിഷാദ് ഹുസൈൻ ഒരു 2 വിക്കറ്റ് എടുത്തു. തിരിച്ച് ഷഹീൻ ഷാ അഫ്രീദി 3 വിക്കറ്റ് എടുത്തു, ഹാരിസ് റോൾഫ് 3 വിക്കറ്റ് എടുത്തു. 2 പേഴ്സേഴ്സാണ് ബെസ്റ്റ് ബോളേഴ്സായിട്ട് തന്നെ നിന്നു. അവർ 3-3 വിക്കറ്റ് ഇട്ടു. അതിനകത്ത് ഏറ്റവും പ്രധാനം കഴിഞ്ഞ 2 മാച്ചുകളിൽ ഷഹീൻ ഷാ അഫ്രീദ് ഇനിഷ്യൽ ഓവേഴ്സിൽ പവർ പ്ലേയിൽ വിക്കറ്റ് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് പാകിസ്ഥാനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. ഇനി ഇന്ത്യയുടെ കൂടെ വരുമ്പോഴും ഇനിഷ്യൽ ഓവേഴ്സിൽ ഷഹീൻ ഷാ അഫ്രീദിക്ക് വിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പാകിസ്ഥാൻ്റെ വിജയിക്കാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണെന്നാണ് ഹിസ്റ്ററി സ്റ്റാറ്റ്സ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്പിന്നേഴ്സ്, പാകിസ്ഥാൻ്റെ സ്പിന്നേഴ്സ് അബ്രാർ, നവാസ്, അതുപോലെ അയൂബ്, ഇവർ മൂന്നുപേരും മിഡിൽ ഓവേഴ്സ് സൂപ്പറായിട്ട് തന്നെ ബോൾ ചെയ്തു. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. എന്തായാലും ബംഗാളികൾ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ച് കയ്യിലിരുന്ന കളി കൊണ്ട് കളഞ്ഞു കുളിച്ചു എന്ന് തന്നെ പറഞ്ഞാൽ മതി. എന്തായാലും ഇനി അതിൻ്റെ പ്രഷർ നമ്മൾ ഇന്ത്യൻ ആരാധകരും ഇന്ത്യൻ ടീമുമാണ് വഹിക്കേണ്ടി വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറഞ്ഞൊരു പേടിയുണ്ട്. അഭിഷേക് ശർമ്മ ഇല്ലാത്തപ്പോൾ, നന്നായിട്ട് കളിക്കാത്തപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് സ്ലോ ആവുന്നത് നമ്മൾ കഴിഞ്ഞ കളിയിലും കണ്ടു, പാകിസ്ഥാനായിട്ടുള്ള കളിയിലും കണ്ടു. അതെനിക്കൊരു പേടിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ആവശ്യമില്ലാത്ത ഷഫ്ലിങ്, ബാറ്റിംഗ് ഓർഡറിൻ്റെ ഈ ഒരു ഷഫ്ലിംഗ് ഉണ്ടല്ലോ, അത് വന്നിട്ടൊരു ദിവസം ആ ഒരു റിതം, ബാറ്റ്സ്മാൻമാരുടെ ഒരു റിതം കളയോ, അവസാനം വന്നിട്ട് അതൊരു പണിയാവോ എന്നുള്ളൊരു പേടിയും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഓഡ് ഡേ ഇന്ത്യക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു പേടിയും ടെൻഷൻ ഇങ്ങനെ കൂടി കൂടി ഇപ്പോഴേ വരുന്നുണ്ട്. എന്തായാലും ബംഗാളികളെ ചതിച്ച സ്ഥിതിക്ക് ഇനി എന്താ, പാകിസ്ഥാനെ നേരിട്ടല്ലേ പറ്റൂ. പാകിസ്ഥാനെ നമുക്ക് നേരിടാം. ഒരു 3 കളി അടുപ്പിച്ച് ജയിച്ചു എന്നുള്ളൊരു സംഭവം ഉണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവണേ 99% എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അങ്ങനെ ഇല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ പോകുന്ന കോൺസിക്വൻസസ് വളരെ വലുതായിരിക്കും. എന്തായാലും ഇന്നത്തെ മാച്ച് ഇങ്ങനെ കഴിഞ്ഞു. നാളെ ഇന്ത്യ vs Sri Lanka ഒരു പ്രാക്ടീസ് മാച്ച് പോലെ ഇന്ത്യക്ക് ഇനി നാളെ എന്തൊക്കെ ചേഞ്ചസ് വരുത്താൻ പോകുന്നത് കണ്ടറിയാം ഗംഭീറും സൂര്യയും കൂടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പാകിസ്ഥാനോടുള്ള ഫൈനൽ മാച്ചിൽ സഞ്ജു സാംസണെങ്ങാനും അടിച്ച് ജയിപ്പിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഗത്തായിരിക്കും സഞ്ജു സാംസനെ സംബന്ധിച്ച്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അത് നടക്കട്ടെ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.